അപ്പോഴും നമ്മുടെ ബ്രെഡ് സോയ ചങ്ക്‌സ് തേങ്ങാപ്പാൽ കറി.
ആരെങ്കിലും എനിക്ക് ട്രോൾ ചെയ്തെങ്കിൽ.
Soft, very tasty. കണ്ടല്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെടും തോന്നുന്നു. നമ്മളെല്ലാവരും ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് സോയ ചങ്ക്‌സ് വെച്ചൊരു റെസിപ്പി നോക്കാം. അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഞാൻ ഒരു 2 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തതാണ്. അപ്പോൾ 2 മണിക്കൂർ സോക്ക് അങ്ങനെ വന്നിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടല്ലേ? അപ്പോഴേ ഇനി ഒന്ന് വെള്ളത്തിൽ നിന്നൊന്ന് പിഴിഞ്ഞെടുക്കണം. അപ്പോൾ ഞാൻ ഇതിപ്പം വെള്ളത്തിൽ നിന്നെല്ലാം ഇങ്ങനെ പിഴിഞ്ഞ് എടുക്കുകയാണ്. ഒരു 2-3 മണിക്കൂറെങ്കിലും വെള്ളത്തിലിട്ടിരിക്കണം. ഇത് വളരെ പ്രോട്ടീൻ റിച്ചാണ്. അവിടെ പിഴിഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 4 ഏലക്ക ചതച്ചതിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല പുതിയ ഏലക്കയാണെങ്കിൽ 3 എണ്ണമൊക്കെ മതി. ഇതിലേക്ക് ഒരു 1 ടീസ്പൂൺ പെരുംജീരകം ടീസ്പൂണാണ്. അതുപോലെ 3-4 ഏലക്ക. ഇനി ഇതിലേക്ക് ഒരു 5-6 വെളുത്തുള്ളി അല്ലി ഇതുപോലെ കട്ട് ചെയ്തിട്ട് കൊടുക്കുക. അതേപോലെ ഒരു 1 ടേബിൾ സ്പൂൺ ഇഞ്ചി ഇതുപോലെ ചോപ്പ് ചെയ്തിട്ട് കൊടുക്കുക. ഒരു 4 പച്ചമുളക് അതിട്ട് കൊടുക്കുക.
ഇനി ഇതൊന്ന് മൂത്ത് വരണം. ഇതിലേക്ക് ശകലം കറി ലീവ്സ് കൂടെ ഇട്ട് കൊടുക്കുക. ഇനി ഇതുപോലൊരു വലിയൊരു സവാള എടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുക. അപ്പോഴത് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ വലിയ സവാള അല്ലെങ്കിൽ മീഡിയം സൈസ് 2 സവാള എടുത്താലും മതി. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. പെട്ടെന്നൊന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടിയാണ് ഉപ്പിട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് തക്കാളിപ്പഴം ഇട്ട് കൊടുക്കുക. ഇവിടെ ഒരു വലിയ തക്കാളിപ്പഴമാണ് എടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ മീഡിയം സൈസ് രണ്ടെണ്ണം. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചൊന്ന് അടച്ചു കൊടുക്കാം. അപ്പോഴിവിടെ സവാളയും തക്കാളിപ്പഴമൊക്കെ ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു 1 ടേബിൾ സ്പൂൺ മുളക് പൊടി. ഇത് കാശ്മീരി ചില്ലി പൗഡറാണ്, അതുകൊണ്ടാണ് അത്ര ഇട്ട് കൊടുക്കുന്നത്. ഒരു 1 ടീസ്പൂൺ ഗരം മസാല, ഒരു 1 ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി ഇതിലേക്ക് നമ്മുടെ സോയ ചങ്ക്‌സ് ഇട്ട് കൊടുക്കാം.
ഇനി കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക. ഇത് രണ്ടാം പാലാണ്, കോക്കനട്ട് മിൽക്ക്. ഇപ്പം നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഉപ്പില്ലെങ്കിൽ ഈ സമയം ഉപ്പിട്ട് കൊടുക്കുക. അപ്പോഴ് സെക്കൻഡ് കോക്കനട്ട് മിൽക്കാണ് ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ ഏകദേശം ഞാൻ ഒരു 2 പിടി തേങ്ങ എടുത്ത് കാണാം. 2 പിടിയോ അവരവരെടുക്കുന്ന സോയ ചങ്ക്സിൻ്റെ അളവനുസരിച്ച് ചെയ്യുക. തേങ്ങ എടുത്ത് അതിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് അടിച്ചെടുത്തതാണ്. ഇതിനാവശ്യമായ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. അല്പം കുറവ് പോലെ തോന്നുന്നുണ്ട്. അതുപോലെ ഇത് സോയ ചങ്ക്‌സ് വെന്ത് കിട്ടുകയും വേണമല്ലോ. ഇനിയൊന്ന് അടച്ചു കൊടുക്കുക. ഒരു 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. ഉണ്ടല്ലോ. ഇതിലേക്ക് ഇനി കോക്കനട്ട് മിൽക്ക് ഒഴിച്ചു കൊടുക്കുക. നല്ല പോലെ ഒന്ന് കലക്കിയെടുക്കുക.
കട്ടയൊക്കെ നല്ലതുപോലെ മാറ്റിയെടുക്കണം. ഞാൻ ഇവിടെ നല്ലതുപോലെ കട്ട മാറ്റിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുത്ത് കലക്കിയെടുത്തത്. ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇത് കോൺഫ്ലവർ ഇല്ലെങ്കിൽ അരിപ്പൊടി ഒഴിച്ചു കൊടുത്താലും മതി. ഒരു 1 ടേബിൾ സ്പൂൺ എടുത്തൊന്ന് ഇതുപോലെ വെള്ളത്തിലോ പച്ചവെള്ളത്തിലോ എല്ലാം കലക്കിയെടുത്താലും മതി. ഇനി ഇതിലേക്ക് നമ്മൾ ആദ്യത്തെ തേങ്ങാപ്പാൽ ഒഴിച്ചിടും. കണ്ടല്ലോ, ഫസ്റ്റ് തേങ്ങാപ്പാൽ, ഫസ്റ്റ് കോക്കനട്ട് മിൽക്ക്. അപ്പോൾ നല്ലതുപോലെ ഇത് സോയ ചങ്ക്‌സ് വെന്തതിന് ശേഷമാണ് ഇട്ട് കൊടുത്തത്. ഉണ്ടല്ലേ, ഞാൻ ഇപ്പം തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് കറി ലീവ്സ് ഇട്ട് കൊടുക്കാം. ഒരു ശകലം മഞ്ഞൾപ്പൊടിയും ഒരു ശകലം മുളക് പൊടിയും ഇട്ട് കൊടുക്കുക. അപ്പം വെളിച്ചെണ്ണയൊക്കെ അവരവരുടെ ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് ഓപ്ഷനിലാണ് മുളക് പൊടിയൊക്കെ ഇടുന്നത്. ഓക്കെ, വെരി ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. ഉണ്ടല്ലേ? ഉണ്ടല്ലേ? ബ്രെഡ് നമ്മുടെ സോയ ചങ്ക്‌സ് കറി ഇപ്പം മകന് വേണ്ടി എടുത്തതാണ്.
എല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അവിടെ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.